അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ മുതലുണ്ടല്ലോ. പതിനാല് സെന്റ് സ്ഥലം, അതിൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സ്ക്വയർഫീറ്റ്, നല്ല കിടിലൻ വീട്. കിടിലൻ വീട് എന്ന് പറഞ്ഞാൽ പോരാ, റോഡ് സൈഡ്, ടാറിങ് റോഡ് സൈഡാണ്. പതിനാല് സെന്റ് സ്ഥലമുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് പാലക്കാട് ടൗണിൽ നിന്ന് ചെർപ്പുളശ്ശേരിക്ക് പോകുമ്പോൾ പുഞ്ചപ്പാടം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, കടമ്പഴിപ്പുറം കേട്ട്. ആ പുഞ്ചപ്പാടത്ത് നിന്ന് ഒരല്പം ഉള്ളിലേക്കാണ്. അതുപോലെ തന്നെ ടാറിങ് റോഡാണ്. രണ്ട് കിലോമീറ്ററാണ് ഹൈവേയിലേക്കുള്ള ദൂരം കേട്ടോ. അതും ബസ് റൂട്ടും കൂടിയാണ്. പക്ഷെ ബസ് റൂട്ട് പറയുമ്പോൾ മിനിറ്റിന് മിനിറ്റിനൊന്നും ബസ്സില്ല, ഇടയ്ക്ക് ഓരോ ടൈമിങ്ങിന് വിളിച്ചുള്ള ബസ്സാണ്. അപ്പോൾ ഇതൊരു ഓപ്പൺ കിണർ, ഈ വീട് ഉൾപ്പെടെ നമുക്ക് വളരെ വില കുറവാണ്. കാരണം റോഡ് സൈഡ് പതിനാല് സെന്റ് സ്ഥലം ഈ വീടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പത്തോ നാൽപ്പത് ലക്ഷം ഉണ്ടാവുന്നില്ല, നാൽപ്പത് മുപ്പതൊന്നും ഇതിനില്ല, ഇത് അതിലൊക്കെ കമ്മിയുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ പരിസരം. പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നമുക്ക് കാണാൻ നല്ല ടാറിങ് റോഡ്, രണ്ട് സൈഡ് റോഡുണ്ട്, രണ്ട് കട റൂമും മൂന്ന് കട റൂമും കെട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാ ഈ വീടുകളുടെയൊക്കെ അടുത്ത് ഇതാ വാഹനം വരുന്നുണ്ട്, അതിലെ വാഹനം പോട്ടെട്ടാ. ഇതാ ഇതിനെടുത്ത് കഴിഞ്ഞാൽ ഈ വഴിക്ക് ഇങ്ങനെ വരും. ഇവിടെ നിന്ന് കാണുന്ന റോഡ് ഫ്രണ്ടേജ് ഇട്ടാ. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ബസ് റൂട്ടാണ്. എപ്പോഴെപ്പോഴും ബസ്സില്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇടയ്ക്ക് ഓരോ ബസ്സേ ഉള്ളൂ. അപ്പോൾ ഇത് പുഞ്ചപ്പാടത്ത് നിന്ന് വരുന്ന റോഡാണ്. ഇത് നേരെ നമ്മുടെ കാട്ടുകുളം സ്കൂള്, അതുപോലെ തന്നെ പൂക്കോട്ടുകാവ് സെൻറ്റർ ഒക്കെ പോകുന്ന റോഡാണ്. അതാ ഫ്രണ്ടേജാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ കട റൂമോ ആണെങ്കിൽ അത് ചെയ്യാം. മാത്രമല്ല ജ്യേഷ്ഠനനുജന്മാരുണ്ടോ, രണ്ട് വീട് വെക്കാം. കാരണം അതിനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം ഒരു വീട് ഇതിൻ്റെ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലമൊക്കെ നമ്മുടെ ഇതിൽ പെട്ടാണ്. ഈ പച്ച വിരി വരെ കണ്ടില്ലേ, അതിന് തൊട്ടപ്പുറത്ത് പിന്നെ വേറെ ആളുടെ പ്രോപ്പർട്ടി വീടുമാണ് അല്ലേ. ഇതുവരെ നമുക്ക് സ്ഥലമുണ്ട്. ഈ ചീമക്കൊന്ന വരെ. അപ്പോൾ ഇവിടെ ഒരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ വീട് വെക്കുന്നവനും ആണെങ്കിൽ ഒന്നോ രണ്ടോ കട റൂം വെക്കാം അല്ലേ. മനസ്സിലാക്കണം. ഇതാ ബീബിങ്ങൾ, ഇതാ ഇതാണ് പ്രോപ്പർട്ടി. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കിടക്കാം. പത്ത് പതിനാല് സെന്റ് സ്ഥലമുണ്ട്, കുറച്ചൊന്ന് കാണാണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം കേട്ടോ. ഉള്ളിൽ കിടക്കുക. ഗേറ്റ് വെച്ചില്ല കേട്ടാ, ഗേറ്റ് നിങ്ങൾ വെക്കണം. ബാക്കി എല്ലാം കൊണ്ടും ക്ലിയർ ആണ്. ഇതാ ഓപ്പൺ കിണർ, യഥേഷ്ടം വെള്ളം കേട്ടോ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇനിയിപ്പോൾ വെള്ളം കാണിച്ചു കൊടുത്താൽ പറയും പറയും ഇവിടെ പൈപ്പ് ലൈന് വേറുണ്ട് കേട്ടോ. ഈ ഭാഗം കാണിച്ചു കൊടുത്താൽ ഈ പൈപ്പ് കണക്ഷൻ ഉണ്ട് കേട്ടോ വെള്ളത്തിൻ്റെ. ജപ്പാൻ ജപ്പാനാണത്. ഇതാ കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്ക് ഇതിലെങ്ങനെ പോവാ, ഇതിലെങ്ങനെ പോയാലാണ് ഇനി കാണുള്ളത്. ഇവിടെ മാവൊക്കെ ഉണ്ട് കേട്ടോ, കായുണ്ട്, മാവുണ്ട്, വാഴയുണ്ട്. അവിടെ ഒരു മാവില്ലേ, അത് കാണിച്ചു കൊടുത്താ. ആ മാവ് മരത്ത് കിണർ തൊട്ട് ഇതാ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരിക. ഇതിനെ വന്നാൽ നോക്കിക്കോളി, ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ തന്നെ നോക്കിക്കോളട്ടെ, കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. ഏഹ് പൂച്ചട്ടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, നല്ല ചെടി, റോസാപ്പൂ മറ്റുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയാണ് ഞാൻ കടറൂം കട്ടായെന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ രണ്ട് കടറൂം കെട്ടുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞാലോ ഇതാ ഈ ഭാഗത്തേക്കൊരു വീട് വെക്കാം, അതിനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ പ്ലാവുണ്ട്, തെങ്ങുണ്ട്, മാവുണ്ട്, മുരിങ്ങുണ്ട്. ഒരു കഴുങ്ങും കാണാണ്ട് ഇവിടെ. ഇവിടെ ഒരു വീട് വിശാലമായിട്ട് നല്ലൊരു വീട് വെക്കാം. ഫ്രണ്ടിൽ കടറൂമും ബാക്കിൽ വീടായിട്ട് അങ്ങനെയും വെക്കാം. അപ്പോൾ ജ്യേഷ്ഠന്മാരുണ്ടെങ്കിൽ രണ്ടാൾക്ക് ഇത് നല്ല സൗകര്യമാണ്, നല്ല വീടാണ്. വീടിൻ്റെ ഉള്ളിലെ വർക്കൊക്കെ കാണുന്നത് അല്ലേ? ആ വീടിൻ്റെ ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ തെങ്ങുകൾ, തൊടികൾ കണ്ടോ? ഈ പച്ച വിരി നാല് പുറം കെട്ടിയിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിൽ മൊത്തം പതിനാല് സെന്റ് സ്ഥലം, റോഡ് സൈഡ് ബസ് റൂട്ടിലാണല്ലേ. സ്ഥലത്തിൻ്റെ വില ഒന്ന് കണക്കൂട്ടുക, വീടിൻ്റെ വില ഒന്ന് കണക്കൂട്ടുക. എന്നിട്ട് നിങ്ങൾ ഇതിനിവിടെ വന്നോളി. ഇതാ അല്ലേ. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞുതരാം, ക്രിസ്ത്യൻ ചർച്ച് നമുക്ക് കടമ്പൂരാണ്, രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ കടമ്പഴിപ്പുറത്തും ഉണ്ട്. മുസ്ലിം പള്ളി ഇവിടുന്ന് കുറച്ച് ദൂരമാണ് കേട്ടോ, ഇവിടെ അടുത്തൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോകണം. അമ്പലങ്ങൾ ഇവിടെ ഉണ്ട്, പരിയാനമ്പറ്റ ക്ഷേത്രം കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തുണ്ട്. കാളികാവുണ്ട്, പൂക്കോട്ട് കാളികാവ് ക്ഷേത്രം ഇവിടെ അടുത്തുണ്ട് അല്ല. ഇനി ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് കാണാം. നല്ല ടൈൽസ് വർക്ക് ചെയ്ത് നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ. അതുപോലെ തന്നെ വീടിന്റെ ഡോറുകളാണെങ്കിലും അതും നല്ല ഭംഗിയിൽ നല്ല തേക്കിൽ പെടുന്ന നല്ല മരത്തിൽ പെടുന്ന ഡോറുകൾ, ജനലുകൾ. ആ ജനൽ ഡോറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇത് വിൽക്കാൻ ഉദ്ദേശിച്ച് കയറ്റിയ വീടല്ല കേട്ടോ, അത് നല്ല വർക്കാണ്. ഇതാ ടൈൽസ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അതുപോലെ തന്നെ ഈ ഡോറൊന്ന് കാണിച്ചു കൊടുത്താ, വീടിന്റെ ഡോറും കാണിച്ചു കൊടുക്ക്. നല്ല ഭംഗിയിൽ നല്ല വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഡോറൊക്കെ തുറന്ന് മെല്ലെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാള് കാണാം. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഹാളാണ്. നല്ല ടൈൽസ് വർക്ക്, നല്ല വർക്ക്. അതുപോലെ തന്നെ കണ്ടില്ലേ വീടിന്റെ ഭംഗി കണ്ടില്ലേ. ഇതൊന്നും വിൽക്കാൻ വേണ്ടി കയറ്റിയതല്ല, പഴക്കമില്ലാത്ത വീടാണ്. ഇതൊക്കെ പുതിയ പുതിയ വീടുകളാണ് കേട്ടോ. രണ്ടോ മൂന്നോ വർഷം മാത്രമാണ് ഇതിന്റെ പഴക്കം. രണ്ട് വർഷമാണ് ഇതിന്റെ പഴക്കം. അപ്പൊ ഇവിടെ ഒരു ആർച്ച് കാണാം. ഈ ആർച്ചിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡൈനിങ് ഹാള്. അപ്പൊ നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു, ഹാള് കണ്ടു, ഡൈനിങ് ഹാള് കണ്ടു അല്ലേ. നല്ല വിശാലമായ നല്ല ഡൈനിങ് ഹാള്. ഇവിടെ തന്നെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വെച്ചു കാണാം ഹബീബിങ്ങളെ. ഇനി നമുക്ക് കാണാനുള്ളത് ഒരു ബെഡ്റൂമാണ്. ആ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം വിശാലമായ വലിയൊരു കട്ടിൽ ആ വലിയൊരു അലമാര കിട്ടതിന് ശേഷവും അതിൽ നല്ല സ്പേസ് ഉണ്ട് അല്ലേ. യൂറോപ്യൻ ക്ലോസറ്റാണ് അറ്റാച്ച് ബാത്റൂമിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. നല്ല സൗകര്യത്തിലുള്ളതാണ് കേട്ടോ. നല്ല വർക്ക്. രണ്ട് വർഷം മാത്രം പഴക്കമുള്ള വീടാണ്, കൂടുതൽ പഴക്കമല്ല, നല്ല വീടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇനി കാണേണ്ടത് അടുത്തൊരു ബെഡ്റൂമാണ്.
രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഈ ഹാളിൽ നിന്ന്. ഇതാ അതും അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂം കണ്ടോ. മേൽഭാഗം എല്ലാം കാണിച്ചു കൊടുക്ക്. ജനലുകൾ കംപ്ലീറ്റ് മരങ്ങളൊക്കെ സൂപ്പറാണ്. ജനല് കട്ടള വാതിലൊക്കെ സൂപ്പറാണ്. ഇപ്പൊ ഇങ്ങനെ വീട് കയറ്റലൊക്കെ അത്ര നല്ലൊരു എമൗണ്ട് വരും, യാതൊരു സംശയമില്ല. പിന്നെ നല്ല മോഡലിങ്ങുമാണ്. ഇനി ആ മുകൾ ഭാഗം അതൊന്ന് കാണിച്ചു കൊടുത്താം. ആ മുകൾ ഭാഗം കോണി റൂമൊക്കെ വാർത്തതാണ്, ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താം. കണ്ടോ, എല്ലാം ടൈൽസ് ഇട്ട് എല്ലാം നല്ല ഭംഗിയിലാണ്. ഇനി മുകളിലേക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ റൂം എടുക്കാം അല്ലേ, അതിന്റെ സൗകര്യങ്ങൾ. ഇനി നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് അല്ലേ. ഇവിടെ നമ്മൾ അതിന്റെ പുറമെ വെള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ടാങ്ക് ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനി നല്ലൊരു അടിപൊളി രണ്ട് റൂം കെട്ടാം. അപ്പൊ എന്തായി, നല്ല സൗകര്യമായി. അപ്പൊ ഇതിന്റെ തൊട്ടടുത്തുള്ള വീടുകളാണ് ഈ കാണുന്നത്. ഏഹ് കണ്ടില്ലേ, അതിമനോഹരമായ നല്ല സ്ഥലമാണ്. പ്രിയപ്പെട്ട അഭിമങ്ങൾ, ആ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാട്ട് കേട്ടോ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ വീടിന്റെ ദർശനം കിഴക്കോട്ടാണ് കേട്ടോ. ദർശനം കിഴക്കോട്ടാണ്. ഇവിടെ വീടിന്റെ മുകളിൽ കയറി ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം കണ്ടോ. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് കിട്ടും. അങ്ങനത്തെ ഒരു ഏരിയയിലും കൂടെയാണ് കണ്ടില്ലേ. അപ്പൊ അത് പാലക്കാട്ട് നിന്ന് നമ്മൾ ചെർപ്പളശ്ശേരിക്ക് വരുമ്പോൾ പുഞ്ചപ്പാടാണ് ഈ സ്ഥലം കേട്ടോ. പുഞ്ചപ്പാടത്ത് നിന്ന് പൂക്കോട്ടുകാവിലേക്ക് വരുന്ന റോഡ്. അപ്പൊ ഇനി ഇതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പൊ ഈ ഹാളിൽ നിന്ന് നമ്മൾ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി കിച്ചണിലേക്ക് പോവാണ്. ഇവിടെ കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. ഇതാണ് കിച്ചൺ. നല്ല സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ മുകളിൽ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് നമുക്ക് ഇതാ സ്റ്റോർ റൂം ആന്ന് കാണിച്ചു കൊടുക്ക്. സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ പുറമെ നമുക്കിതാ വർക്ക് ഏരിയ ഈ ഭാഗത്ത്. ഈ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്, സൗകര്യം. അതുപോലെ തന്നെ ഇവിടെ ഗ്രില്ലിട്ടുണ്ട്. നമുക്ക് ഇനി പുറത്തേക്കാണ് പോവുകയാണെങ്കിൽ ഈ ഗ്രില്ലിട്ട് ഓപ്പൺ ചെയ്യുക, നേരെ പോവുക. ഇത്രയും സൗകര്യങ്ങളാണ് ഈ വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഈ വീട് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇതിൽ പറഞ്ഞാൽ പതിനാല് സെന്റ് സ്ഥലം, റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ്, ടാറിങ് റോഡാണ്, ഓപ്പൺ കിണറുണ്ട്. അതേപോലെ തന്നെ ഒരു റംബുട്ടാൻ്റെ ഉണ്ട്, അതേമാതിരി ഫ്രൂട്ട്സിന്റെ ഒന്ന് രണ്ട് മരങ്ങൾ കാണുന്നുണ്ട്, മാവ് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തെങ്ങ് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതിൽ അപ്പുറത്ത് ഒരു വീട് വെക്കാനുള്ള സ്ഥലം നമുക്ക് എക്സ്ട്രാ കിടക്കുന്നുണ്ട്. ഇതിൽ ഓപ്പൺ കിണറാണ്. കിണർ ഇനി അപ്പുറത്തെ വീട് വെക്കുന്നവനും കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. പ്രിയപ്പെട്ട അഭിമകളെ, റോഡ് സൈഡ് ആയതുകൊണ്ട് കൂടുതലൊന്നും ഇതിന് വില ഇവർ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ പറയുക, ഇവർക്ക് പൈസ അർജന്റാണ്. എന്താ എന്നാ നിങ്ങൾ ചോദിക്കും ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, ലോണൊന്നുമില്ല. അപ്പൊ എന്താന്ന് വെച്ചാൽ വിൽക്കൽ അർജന്റ് ആയതുകൊണ്ടാണ് നല്ല വൃത്തിയുള്ള വീട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതിനാകെ ചോദിക്കണം മുപ്പത് ലക്ഷം രൂപയാണ്. ഈ പതിനാല് സെന്റ് സ്ഥലം, റോഡ് സൈഡ്, ആയിരത്തോളം സ്ക്വയർഫീറ്റ്, തൊള്ളായിരത്തി എഴുപത് എഴുപത്തഞ്ച് സ്ക്വയർഫീറ്റ് വീട്, ഓപ്പൺ കിണർ, ഇതെല്ലാം പാടെ റോഡ് സൈഡിൽ രണ്ട് കട റൂമോ നാല് കട റൂമോ കെട്ടാനുള്ള സ്പേസ് അപ്പുറത്തുണ്ട്. ഒരു വീടും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ പാലക്കാട് നിന്ന് ചെർപ്പശ്ശേരിക്ക് പോകുമ്പോൾ പുഞ്ചപ്പാടം, പുഞ്ചപ്പാടം നിന്ന് പൂക്കോട്ടുകാലിക്ക് പോകുമ്പോൾ തലയണക്കാട് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. ഈ ഓണറുടെ നമ്പർ വിളിച്ചിട്ട് നിങ്ങൾ വരിക, ഇത് കാണുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഒറ്റ ശതമാനം കമ്മീഷനാണ് വാങ്ങുന്നവർ തരേണ്ടത്, വിൽക്കുന്നവർ രണ്ട് ശതമാനം കമ്മീഷൻ. ഈ കമ്മീഷൻ വ്യവസ്ഥയിലുള്ള ബിസിനസ്സാണ് bismi real estate. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട ഹബീബികളും അതൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഅസ്സലാമ മഅസ്സലാമ.